രാഗിൻ, എന്തായാലും ഇന്ന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന കൂടിയാണ്. അതായത് സാങ്കേതികമായി തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ എന്തൊക്കെയാണ്?
നാമനിർദ്ദേശ പത്രിക പലരും സമർപ്പിച്ചു കഴിഞ്ഞു. അഞ്ചാം തീയതിയോട് കൂടിയാണ് ആരൊക്കെയാണ് കളത്തിലെന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ ചിത്രം വ്യക്തമാവുകയുള്ളൂ. അതിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകളോ സസ്പെൻസുകളോ ഒക്കെ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുമുണ്ട്. എന്തായാലും നിലമ്പൂരിൽ ചടുല നീക്കങ്ങളാണ് മുന്നണികളും അതോടൊപ്പം തന്നെ PV അൻവറും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം PV Anvar നേരെ പോയത് VV പ്രകാശിന്റെ, കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച അന്നത്തെ DCC president VV പ്രകാശിന്റെ വീട്ടിലേക്കാണ്. കുടുംബം തങ്ങൾ പാർട്ടിക്കൊപ്പമാണ് ഉറച്ചു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും അൻവർ നടത്തിയ രാഷ്ട്രീയ നീക്കം, അൻവർ നടത്തിയ നീക്കം മണ്ഡലത്തിൽ സജീവ ചർച്ച തന്നെയാണ്. അതിന് എന്തായിരിക്കും Congress ഇന്റെ മറുപടി എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. Aryadan Shoukath ഇതുവരെ VV പ്രകാശിന്റെ വീട്ടിലേക്ക് പോയിട്ടുമില്ല. എന്തായാലും അതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇതോടൊപ്പം കഴിഞ്ഞ കൺവെൻഷനിൽ പാണക്കാട്ട് കുടുംബം പങ്കെടുത്തില്ല എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. അന്ന് സാദിഖ് അലി തങ്ങൾ ഇവിടെയില്ല, അതോടൊപ്പം തന്നെ അബ്ബാസ് അലി തങ്ങൾ മറ്റൊരു പരിപാടിയിലായിരുന്നു എന്നതാണ് വ്യക്തമായത്. എന്തായാലും ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ അതുമായി ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ബോധ്യമാകുന്നത്. ഇന്ന് അബ്ബാസ് അലി തങ്ങളെ എത്തിച്ചുകൊണ്ട് അതിന് മറുപടി നൽകാനുള്ള ശ്രമത്തിലാണ് UDF. എന്തായാലും UDFിലെ ചില ഉൾപ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില ഭിന്നതകൾ, ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും പ്രചാരണ രംഗത്ത് മുഴച്ചു നിൽക്കുന്നത്. അത് ആയുധമാക്കാനുള്ള ശ്രമത്തിലാണ് LDFും അതോടൊപ്പം തന്നെ PV അൻവറും. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ മുഖ്യമന്ത്രിയാണ് ശത്രു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് PV Anwar ആദ്യം ഇറങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. പഴയ ശത്രുവിനേക്കാൾ വീര്യത്തിൽ പുതിയ ശത്രുവിനെ എതിർക്കുക എന്ന രീതിയാണ് അൻവർ കാണിച്ച് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് LDF ക്യാമ്പിന് ചെറിയ ആശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ പോലും അൻവറിന്റെ നീക്കങ്ങൾ ഏതൊക്കെ തരത്തിൽ ഏറിയും കുറഞ്ഞും ബാധിക്കുമെന്ന ആശങ്ക മുന്നണികൾക്കുമുണ്ട്.